ഈ കൊല്ലത്തെ വെറൈറ്റി. പിന്നെ ഞാൻ വെച്ചിട്ടില്ലേ, അത് വേറെ വെറൈറ്റി. ഇത് വൈറ്റ്.
വൈറ്റ്.
വൈറ്റ് നമുക്ക് ഒരുപാട് പേര് ചോദിച്ചു വേണ്ടിട്ടാ.
ഓ, സൂപ്പറായിട്ട്.
ഇനി മുതൽ അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ ഒരു കച്ചവടം വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാ കച്ചവടക്കാരും.
റീറ്റെയിൽ ഇട്ടിട്ടുണ്ട്.
റീറ്റെയിലുണ്ട്, ഹോൾസെയിൽ റീറ്റെയിൽ കൊടുക്കും. ആ ആരെയും പിണക്കി വിടുന്നില്ല, എല്ലാവരും അറ്റൻഡ് ചെയ്യും.
വെക്കുന്ന ട്രീ മുതൽ എട്ടടിയുടെ ക്രിസ്മസ് ട്രീ വരെ ഉണ്ട് കേട്ടോ. കാർഡിന്റെ കാലഘട്ടം മാഞ്ഞു പോയിട്ടില്ല, ഇപ്പോഴും ക്രിസ്മസ് കാർഡ് അവൈലബിൾ ആണ് കേട്ടോ. ട്രെൻഡ് ആയിട്ടുള്ള വെൽവെറ്റ് സ്റ്റാർ ആണ് കേട്ടോ. ഇത് ഞാൻ എവിടെയും കണ്ടില്ല.
പുതിയാണ് ഇതാണ് ഇപ്പോൾ ഒരു ട്രെൻഡ് സാധനം, മറ്റേ റീത്തിന്റെ തന്നെ.
ക്രിസ്മസ് ഒക്കെ അടുത്തെത്തിയല്ലോ, നമ്മുടെ മേത്തർ ബസാറും ഒരുങ്ങിയിട്ടുണ്ട്. അപ്പൊ Gimmu's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് മേത്തർ ബസാർ ഒന്ന് കാണാം. അപ്പൊ നമുക്ക് മേത്തർ ബസാറിലേക്ക് കയറാം. രണ്ട് സൈഡിലും കടകൾ തന്നെ വരുന്നത്. ഹോൾസെയിലും ഉണ്ട്, ചില കടകളിലൊക്കെ റീറ്റെയിലും നമുക്ക് ലഭിക്കുന്നതാണ്. ക്രിസ്മസിന്റെ തിരക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ക്രിസ്മസിന്റെ ഐറ്റംസിൽ അവൈലബിൾ ആണ് കേട്ടോ. ലൈറ്റും ട്രീ ഒക്കെ വെച്ചിട്ട് നല്ലോണം അലങ്കരിച്ചിട്ടുണ്ട്. നല്ലോണം കളക്ഷനും ഉണ്ട് എല്ലാ ഷോപ്പിലും. കോസ്മെറ്റിക്, ഫാൻസി ഐറ്റങ്ങൾ എല്ലാം കിട്ടുന്ന ഷോപ്പുകൾ ഇവിടെയുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. നമുക്ക് മേത്തർ ബസാറിൽ കയറി കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്ക് ഇതേപോലെ ചെറിയ ചെറിയ വഴികളുണ്ട് കേട്ടോ. അവിടെ എല്ലാം ഇതേപോലെ ഷോപ്പുകളുണ്ട്. അപ്പൊ നമുക്ക് ഈ വഴിയിലേക്കൊന്ന് കയറി നോക്കാം. ഇങ്ങനെ മെയിൻ സ്ഥലത്ത് മാത്രമല്ല കേട്ടോ, ഇതേപോലെ ചെറിയ ചെറിയ ഇടവഴികളിലും ഇതേപോലെ ഷോപ്പുകളുണ്ട്. രാവിലെ വരികയാണ് കുറച്ചും കൂടി നല്ലത്, നമുക്ക് കൂടുതലായിട്ട് സെലക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം. ഇവിടെ ഒരുപാട് ഹോം ഡെക്കോർ ഐറ്റംസ് നല്ലോണം ഉണ്ട്. നല്ല കളക്ഷനാണ്. നമ്മൾ എവിടെയും കാണാത്ത മോഡലില് നമ്മളെ ഹാൻഡ് പിക്ക് ആയിട്ടുള്ള സെലക്റ്റീവ് ഐറ്റംസുകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇത് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സ്റ്റാറുകൾ ഇവിടെയുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെയാണ് സി സി ഉതുപ്പ് എന്ന ഷോപ്പ്. ഇവിടെ ക്രിബ് സെറ്റുകൾ അടിപൊളിയായിട്ടുണ്ട്. പുൽക്കൂടുകളൊക്കെ പല വലിപ്പത്തിലും പല ഷേപ്പിലും ഉണ്ട്. ഇവിടെ നിന്നാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രിസ്മസിന്റെ വേറൊരു ലോകമാണ് കേട്ടോ. ഒരുപാട് ഷോപ്പുകളും ഉണ്ട്. ലൈറ്റും സ്റ്റാറും അതുപോലെ ഡെക്കറേഷൻ ഐറ്റംസുകളും ഹോം ഡെക്കോർ ഐറ്റംസുകളൊക്കെ ചേർന്നിട്ടുള്ള സ്ട്രീറ്റാണ് മേത്തർ ബസാർ.
നമുക്ക് ഇവിടുത്തെ റേറ്റ് ഒക്കെ ഒന്ന് ചോദിച്ചു നോക്കി നോക്കാം. ഹോൾസെയിലും റീറ്റെയിലും ഉണ്ടോ?
ആ, ഹോൾസെയിൽ റേറ്റ്. അതായത് ബൾബ് നൂറ് ബൾബ് മുതൽ മേലോട്ടുണ്ട്. നമ്മുടെ L E D, pistol L E D ഉണ്ട്, സാധാ എൽ ഇ ഡി ഉണ്ട്, ഗ്ലാസ് എൽ ഇ ഡി. പിന്നെ ഇരു- ആ, ഇരുപത്തഞ്ച് മീറ്റർ, മുപ്പത്തഞ്ച് മീറ്റർ, അമ്പത് മീറ്റർ അങ്ങനെ ഇതിലാണ് ബൾബുള്ളത്. അതിൽ എൽ ഇ ഡി സ്റ്റാറുകളുണ്ട്. സ്റ്റാറും ഒരുപാട് വെറൈറ്റി ഉണ്ട്. എൽ ഇ ഡി സ്റ്റാറും വില കുറച്ച രീതിയിൽ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്.
പിന്നെ ഹാങ് ചെയ്യുന്നുണ്ട്, ഹാങ് ചെയ്യുന്ന
ഹോൾസെയിൽ ആകുമ്പോൾ റീറ്റെയിൽ ആകുമ്പോൾ ഏകദേശം വലിയ ഏതാണ്ട് ജനങ്ങൾക്ക് ലാഭകരമായ രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആൾക്കാർ ഇത്രയധികം കൂടെ വരുന്നത്. ഉം.
രാവിലെ വരെ ആയിരിക്കും കുറച്ചും കൂടി നല്ലത് അല്ലേ?
ആ, രാവിലെ സ്റ്റാറും ലൈറ്റും കാണാൻ വൈകുന്നേരം വരും നല്ലത്. ഒരു ആറരയ്ക്ക് ശേഷം ആകുമ്പോൾ കുറച്ചുകൂടി ഇരുട്ടാവുമല്ലോ, അങ്ങനെയുണ്ട്.
ഫിറ്റാകുമ്പോൾ ഇതല്ലേ നല്ലമാതിരി ലൈറ്റ് ഇത് കറക്റ്റായിട്ട് കാണാൻ പറ്റും.
ഇപ്പോൾ
പിന്നെ ഹാങ് ചെയ്യുന്ന ടൈപ്പ് ഉണ്ട് ഇല്ല, സ്റ്റാർ മോഡൽ.
ഹാങ്ങിങ് സ്റ്റാർ ആ ടൈപ്പും ഉണ്ട് ഇറങ്ങിയത്.
പല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഇവിടെ.
ഒരുപാട് വെറൈറ്റികൾ ഈ കൊല്ലം അങ്ങനെ വെറൈറ്റികളാണ് വെച്ചിരുന്നത്. ജനങ്ങൾ വന്നാൽ മതി, നമ്മൾ കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്.
Thank you. ഉള്ളിലൊക്കെ ഫാൻസി സ്റ്റോറുകളും ഉണ്ട് കേട്ടോ.
ഡെക്കറേഷൻ.
ഇവിടെ എല്ലാ കടകളിലും സീസൺ സമയത്ത് ഡെക്കറേഷൻ ഐറ്റംസുകൾ അവർ സെറ്റ് ചെയ്യും കേട്ടോ. ഇവിടെ പല വെറൈറ്റി ആയിട്ടുള്ള സ്റ്റാർ, അതേപോലെ ഡെക്കറേഷൻ ഐറ്റംസ്, ബോളുകൾ എല്ലാം ഇവിടെ ലഭിക്കുന്നതാണ്. ഇതിന്റെ ഒപ്പം തന്നെ ഇവിടെ ഇങ്ങോട്ട് കിടന്നാലും ഉണ്ട് കേട്ടോ ഷോപ്പുകള്.
ന്യൂസിൽ വരാനാ, ന്യൂസിൽ വരും കേട്ടോ.
ഇവിടെ എല്ലാം പാക്കിങ്ങിന്റെ ടൈമാണ് കേട്ടോ. ഇപ്പൊ രാവിലെ നേരത്തെ ആകുമ്പോ അവര് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന സമയമാണ്.
എന്നാ അളിയൻ മാറ്റി തരാം.
Prince fancy stores. ഇവിടെ ഒരു സ്ട്രീറ്റ് പോലെയാണ് കേട്ടോ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഐറ്റംസുകളുണ്ട് ക്രിസ്മസിന്റെ പല വെറൈറ്റി ആയിട്ടുള്ള മോഡലുകൾ. ഇവിടെ വരുന്നതൊക്കെ പ്ലാസ്റ്റിക് കണ്ടെയ്നർ, കപ്പ്, മഗ് അങ്ങനത്തെ ഒരു ഷോപ്പാണ്. ഇവിടെ ഒരുപാട് പ്ലാസ്റ്റിക് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പാണ്. അങ്ങനെ പല വെറൈറ്റി ഷോപ്പുകളാണ് ഈ സ്ട്രീറ്റിലുള്ളത്. ഉം. നമ്മുടെ ജയ്മോനേട്ട ഇവിടെയുണ്ട്. ക്രിസ്മസിന്റെ തിരക്കൊക്കെ ആയിരിക്കുമല്ലോ ജയ്മോനേട്ടാ? പറഞ്ഞു.
പതിവിന് വിപരീതമായിട്ട് ഒരുപാട് ഡെക്കറേഷൻ ഐറ്റംസും ഒരുപാട് ക്രിസ്മസിന്റെ ഐറ്റംസും ഇവിടെ ഇപ്പം നിലവിൽ ഓൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റോക്കിനുള്ളൊരു തിരക്ക് ഭാഗികമായിട്ട് നമുക്ക് ഈ വർഷം ലഭിച്ചിട്ടില്ല എന്നുള്ളതൊരു കച്ചവടക്കാരുടെ വസ്തുതയാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടി ഇനിയിപ്പോൾ ഈ ഒന്നാം തീയതി മുതൽ അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ ഒരു കച്ചവടം വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാ കച്ചവടക്കാരും രംഗത്തിറങ്ങിയിട്ടുള്ളത്. കാരണം എല്ലാ കടകളിലും ഒരുപാട് സാധനം പുതിയ പുതിയ ഐറ്റങ്ങൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആ സ്റ്റോക്കിനനുസരിച്ച് ഒന്നാം തീയതി മുതൽ നല്ലൊരു പെർഫോമൻസ് കച്ചവടത്തിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാ കച്ചവടക്കാരും നോക്കിയിരിക്കുന്നത്. Thank you. എല്ലാവർക്കും happy Christmas and new year.
ഇത് ഹണി ഫാൻസി സ്റ്റോർ. ഇവിടെ ഒരുപാട് ക്രിസ്മസ് ഐറ്റംസുകളുണ്ട് കേട്ടോ.
മേത്തർ ബസാറിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടാത്തില്ല. നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ എല്ലാം ഇവിടെ ലഭിക്കുന്നതാണ്. രണ്ട് സൈഡിലേക്ക് ഓരോ സ്ട്രീറ്റുകൾ പോകുന്നുണ്ട് കേട്ടോ. ഇത് സ്റ്റോളാണ് കേട്ടോ. ഇത് ക്രിസ്മസിന്റെ അനുബന്ധിച്ചിട്ട് സീസണായിട്ട് ഐറ്റംസിൽ ചെയ്യാൻ പറ്റുന്ന സ്റ്റോൾ ഇട്ടിരിക്കുകയാണ്. ഇവിടെ പുൽക്കൂടുകൾ പല വെറൈറ്റി ഉണ്ട്. ഇത് ഫസ്റ്റത്തെ സ്റ്റോള്. ഇവരുടെ ഷോപ്പ് വരുന്നത് പ്രീമിയർ. രാവിലെ വന്നപ്പോ തന്നെ തിരക്ക് തുടങ്ങി.
ഞാൻ പ്രീമിയർ ഫാൻസി കളക്ഷന് എനിക്ക് ക്രിസ്മസിന് പ്രത്യേകം സ്റ്റാളുകളുണ്ട്. ട്രീ ആണ് മെയിനായിട്ട്. ട്രീയും tree decoration with paper stars, L E D stars എല്ലാ ഐറ്റവും ഉണ്ട്. ആ സീസൺ ഡിസംബർ മാസം തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നതായിരിക്കും.
ഇവിടെ ഒരുപാട് ഹോം ഡെക്കോർ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പല വെറൈറ്റി ആയിട്ടുള്ള പോളിമാർബിൾ ആയിട്ടുള്ള ക്രിബ് സെറ്റ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ ജയേഷ് പറഞ്ഞ പോലെ ഇവിടെ ഹോൾസെയിലാണ് മെയിനായിട്ട് ചെയ്യണത്. നമ്മൾ സീസൺ ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴേക്കും റീറ്റെയിൽ ഇവിടെ ഓപ്പൺ ആണ്. ഇത് അടിപൊളി ട്രീ ആണ്. കണ്ടില്ലേ, ഇവിടെ ക്യാപ്പുകള്, അതേപോലെ ക്രിസ്മസ് ഫാദറിന്റെ ബൊമ്മകള്, അങ്ങനെ ഒരുപാട് മോഡലുണ്ട് ഇവിടെ. ക്രിസ്മസിന് വേണ്ടുന്ന സ്റ്റിക്ക്, അതുപോലെ പപ്പാനികൾ പല വലുപ്പത്തില് പല ഷേപ്പിലൊക്കെ കിട്ടും. ഇത് വരുന്നത് ലൈറ്റുകളാണ്.
നമ്മുടെ കടയുടെ പേര് മെനോര ക്രിയേഷൻസ് ആണ് വരുന്നത്. മേത്തർ ബസാറിലാണ് ഷോപ്പ് വരുന്നത്, ലൊക്കേഷൻ വരുന്നത്. അത് ഇക്കൊല്ലം ഇപ്പൊ നമ്മുടെ ക്രിസ്മസിന്റെ, നമ്മളെല്ലാം കൊല്ലം ക്രിസ്മസ് ചെയ്യണതാണ്. ക്രിസ്മസ് നമുക്ക് മെയിനായിട്ട് ഡെക്കറേഷൻ ലൈറ്റ് ആണ് നമ്മുടെ സ്റ്റോർ. ഇപ്പോൾ സീസൺ ആയാലും ഓഫ് സീസൺ ആയാലും നമ്മുടെ സ- നമ്മുടെ കയ്യിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാവും ഇപ്പോൾ. അപ്പോ ലൈറ്റുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഹോൾസെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട്, നമ്മൾ റീറ്റെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട്. അങ്ങനെ
പുതിയ ഐറ്റംസ് ആണ്.
പുതിയ ഐറ്റംസ് പറയുമ്പോൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കണതാണ് ഉള്ളിലുള്ളത്. അത് ഏഹ് എന്താ പറയാ, മെറ്റൽ ഫ്രെയിമിൽ നമ്മൾ ഇരുമ്പിന്റെ സ്ട്രക്ചറിൽ നമ്മൾ തന്നെ നിയോണായിട്ട് ഉണ്ടാക്കി കൊടുക്കണതാണ്. പിന്നെ അത് കസ്റ്റമൈസ് ചെയ്തും കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പൊ അതിനകത്ത് കളറൊക്കെ ആ റെയിൻഡിയറിലൊക്കെ ആണെങ്കിൽ നമുക്ക് കളർ ചെയ്ത് വേണമെങ്കിലും ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സജീവന്റെ ഷോപ്പില് ഫുള്ള് എൽ ഇ ഡി സ്റ്റാറും അതേപോലെ ലൈറ്റുകളൊക്കെയാണ്.
ഇത് പേപ്പർ സ്റ്റാറുകളുടെ വലിയൊരു ശേഖരം തന്നെ കേട്ടാ, അടിപൊളിയായിട്ടുണ്ട്. നമുക്കിനി സുനിലിന്റെ കടയിലേക്ക് ഒന്ന് പോയി നോക്കി നോക്കാം. ഹായ്. ഇവിടെ ക്രിസ്മസ് ട്രീ മാത്രല്ല, അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടാ. ആർട്ടിഫിഷ്യൽ ഫ്ലവർ ആണ്, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഒറിജിനൽ ഫ്ലവറിനെ കാട്ടി അടിപൊളിയായിട്ടായിരിക്കണത്. നമുക്ക് സുനിലിന്റെ അടുത്ത് ഇവിടുത്തെ കളക്ഷനെ കുറിച്ച് ചോദിച്ചു നോക്കി നോക്കാം.
ആ, എൻ്റെ കട പേര് സിയോൺ ഡെക്കറേഷൻ, മേത്തർ ബസാറിലാണ്. ഇവിടെ ചൈനയുടെ സാധനങ്ങളെല്ലാം ഉണ്ട്. പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങളുണ്ട്. മാലകൾ, പിന്നെ പുതിയ ചൈനയുടെ ഫ്ലവറുകൾ, അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. തൊപ്പി, ഡെക്കറേഷൻ ബോളുകൾ, പുതിയ വെറൈറ്റി ഇങ്ങനത്തെ റിങ്ങുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല ചിലവാണ് സാധനം. അപ്പം എല്ലാവരും നല്ല വെറൈറ്റി ആയിട്ട് സാധനം കൊണ്ടുപോകുന്നുണ്ട്. വില കുറവുള്ള തൊണ്ണൂറ് രൂപയൊക്കെ ഉള്ളൂ. അതിൻ്റെ തന്നെ ചെറുത് വലുത് അങ്ങനെ കുറേ മോഡൽ ഐറ്റംസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല സെയിലുണ്ട്. ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് നമ്മൾ കൊടുക്കും.
പല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസിലുണ്ട്. പിന്നെ ഈ സ്നോമാൻ്റെ ഒക്കെ പാക്കറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ, അത് കാണാൻ തന്നെ. ഇത് കാണിച്ചു തരും നമുക്ക്. കണ്ടോ, ഏത് വില എടുക്കാൻ, കുറഞ്ഞ വിലയ്ക്ക് എടുക്കാനും കൂടിയ വിലയ്ക്ക് എടുക്കാനുള്ള പറ്റിയ മോഡലുകൾ ഇവിടെ ലഭിക്കുന്നതാണ് കേട്ടോ. ഇത് ഡോൾ വേൾഡ് എന്ന് പറഞ്ഞ ഷോപ്പാണ്. ഇവിടെ ഒരുപാട് പപ്പാനി ഡ്രസ്സുകള്, അതേപോലെ പപ്പാനികള് പല വലിപ്പത്തിലും ഉണ്ട് കേട്ടാ. നല്ല അടിപൊളി ഷോപ്പാണ്. നമുക്കൊന്ന് ഇതിൽ കയറി നോക്കാം. ഉം. ഇവിടെ ചേച്ചിയും ചേട്ടനും ഉണ്ട്. നമുക്ക് ചേട്ടൻ്റെ അടുത്തും ചോദിച്ചു നോക്കി നോക്കാം, ഇവിടെ എങ്ങനെയാ ഹോൾസെയിലാണോ റീറ്റെയിലാണോ ചെയ്യണമെന്നുള്ളത്.
ഹോൾസെയിലാണ് ഇവിടെ നടത്തുന്നത്. ഞങ്ങൾ പതിനേഴ് വർഷമായിട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അന്ന് മുമ്പ് മുൻകാലങ്ങളിലൊന്നും ഇങ്ങനെയല്ല, ഈ ഇത്രയും ഇത്രയും ഉള്ള ഐറ്റംസ് ഒന്നുമില്ല. ഇപ്പോഴൊക്കെയാണ് കുറച്ചുകൂടി വെറൈറ്റി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഉള്ളത്. ഇപ്പോൾ ഇപ്പോൾ അതുമാതിരി വെൽവെറ്റിൻ്റെ കുറേ കോസ്റ്റ്ലി ഐറ്റംസ്, ക്യാപ്പ്, മാസ്ക്, പിന്നെ സാന്താക്രൂസ് ബൊമ്മ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പല വലുപ്പത്തിലുള്ളുണ്ട്, പല സൈസുകൾ. ഇത് ഇതിൽ നോക്കിയാൽ അറിയാം. അങ്ങനെ ശരി, ഓക്കെ.
ഹോൾസെയിലും റീറ്റെയിൽ
ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. റീറ്റെയിൽ ഇപ്പോൾ കൂടുതലും റീറ്റെയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ നടക്കണത്. ഹോൾസെയിലുകാരിങ്ങോട്ട് വരുന്നില്ല തിരക്കുകൊണ്ട്. ഇനിയിപ്പോൾ ഡിസംബർ ആയി കഴിഞ്ഞാലാണ് കൂടുതലും തിരക്ക്, റീറ്റെയിൽ ഹോൾസെയിൽ.
ഹോൾസെയിലുകാർക്ക് വരാം, രാവിലെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ആ എടുക്കാം എടുക്കാം, രാവിലെ വന്നു കഴിഞ്ഞാൽ എടുക്കാം. പക്ഷേ ചില ആൾക്കാർ ഇപ്പോൾ ഇവിടെ തിരക്ക് കൊണ്ട് ഇങ്ങോട്ട് വരുന്നില്ല. മറ്റുള്ള മാർക്കറ്റിൽ മറ്റുള്ള മാർക്കറ്റിൽ പോയിട്ട് എടുത്ത് എടുത്തിട്ട് പോവുകയാണ്. കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെ ഉണ്ടായത്. മറൈൻ ഡ്രൈവിൽ പാർക്കിംഗ് ഉണ്ട്, പിന്നെ അതുമാതിരി സിൽക്കോൺ പാർക്കിംഗ് ഉണ്ട്, പിന്നെ കോൾത്തറ പാർക്കിംഗ് ഉണ്ട്. പാർക്കിംഗ് അടുത്തൊക്കെ ഉണ്ട്. മെട്രോ സാറിലില്ല. മെട്രോ സാറിലെല്ലാ ഷോപ്പുകളും പിന്നെ അതുമാതിരി സ്റ്റാളുകൾ പോന്നിട്ടുള്ളത് മൊത്തം. അപ്പോൾ കുറവാണ് ഇപ്പോൾ ശരിക്കും.
പക്ഷെ നമുക്ക്
ഫോർട്ട് പാർക്കിംഗ് ഉണ്ട്, പക്ഷെ അത് അത്രയും ദൂരം ഇങ്ങോട്ട് നടന്നു വരേണ്ട ആൾക്കാർ. ആ അത് ഉവ്വ് അങ്ങനെ വരാം, അങ്ങനെ സൗകര്യമുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് വരെ ഇരുപത്തിനാലാം തീയതി വരെ ഇതേമാതിരി തിരക്കായിരിക്കും. ഡിസംബർ ഇരുപത്തിനാലാം തീയതി വരെ ഇത്രയും തിരക്കായിരിക്കും വരാനൊക്കെ ആൾക്കാർക്ക്. ഇപ്പോൾ ഈ ബസാറിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ ഹോൾസെയിൽക്കാർ അത് കുറച്ചുകൂടി കഴിഞ്ഞാൽ കുറവായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കേണ്ട ആൾക്കാർ അകലം വഴിക്കുള്ള ആൾക്കാരൊക്കെ തിരുവനന്തപുരം മുതലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
രാവിലെ വന്നു കഴിഞ്ഞാൽ
അതൊന്നും ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് സാധനങ്ങൾ എടുത്തിട്ട് പോവാം. കൈ കൊണ്ടുപോകണമെങ്കിൽ കൈ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇവിടെ ലോറിയിൽ ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം.
ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ ഇവിടെ അങ്ങനെ അകത്തോട്ടൊക്കെ വഴികളുണ്ട് കേട്ടോ. അവിടെ എല്ലാം ഷോപ്പുകൾ തന്നെയാണ്. ഏത് വഴിയിൽ വന്നു കഴിഞ്ഞാലും മെട്രോ സാറിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് നമുക്ക് നമുക്ക് ആ വേണ്ടുന്ന സാധനങ്ങൾ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. നോവൽറ്റിയുടെ ക്രിസ്മസ് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പ്,
അപ്പോൾ ക്രിസ്മസ് ഒക്കെയാണ് ഇപ്പോൾ ചെറിയൊരു തിരക്കായി വന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എല്ലാം പുതിയ പുതിയ ഐറ്റംസാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ റീത്തുകളാണ് ഇപ്പോൾ ട്രെൻഡ്. പിന്നെ ആൾക്കാരുടെ ഒരു വരവാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. റീറ്റെയിലുണ്ട്, ഹോൾസെയിലാണ്. മെയിൻ നോക്കുന്നത് ഹോൾസെയിലാണ്. പിന്നെ റീറ്റെയിലുകാർ വഴിയും കൊടുക്കുന്നത് മാത്രം. പുതിയ ഇതാണ് ഇപ്പോൾ ഒരു ട്രെൻഡ് സാധനം മറ്റേ റീത്തിന്റെ തന്നെ. പിന്നെ പുൽക്കൂടുകൾ, മറ്റേ ക്രിപ്റ്റ് ക്രിപ്സെറ്റുകൾ, പോളിമാർബിൾ ഉണ്ട്. അതുപോലെ തന്നെ മറ്റേ പ്ലാസ്റ്റർ പാരീസ്. കൂടുതൽ എൻക്വയറി വരുന്നത് പോളിമാർബിളാണ്. അതിന്റെ ഫിനിഷിങ് അനുസരിച്ചാണ് അതിന്റെ ഇത് വരുന്നത്. മണ്ണൊന്നും ഇപ്പോൾ വരുന്നില്ലല്ലോ. ഇപ്പോൾ വരുന്നത് കംപ്ലീറ്റ് പ്ലാസ്റ്റർ പാരീസ്, അതുപോലെ തന്നെ നമ്മുടെ പോളിമാർബിളും. പേപ്പറിന്റെ ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി. റീസണബിൾ റേറ്റ് ആണ്. അപ്പോൾ സാധാരണക്കാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ എവിടെയെങ്കിലും ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയിട്ട് ഇരുന്നോളും.
പല മോഡലുള്ള ഐറ്റംസിലുണ്ട് കേട്ടോ. പിന്നെ ക്രിസ്മസ് ഐറ്റംസ് മാത്രമല്ല, ഇവിടുത്തെ പേളിന്റെ ഒക്കെ ഐറ്റംസിലുണ്ട്. ഡ്രസ്സിന്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇതൊക്കെ എങ്ങനെയാ വെയിറ്റ് അനുസരിച്ചിട്ടാണ് കൊടുക്കണ? പേള് പാക്കറ്റ് ആണോ?
ഇത് ബഞ്ച് ബഞ്ച് അനുസരിച്ചിട്ട് ഓരോ ബഞ്ചിനും റേറ്റ്. കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യണത് മറ്റേ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഐറ്റംസ് ആണ്. അതിന്റെ ബീഡ്സ്, പിന്നെ അതുപോലെ തന്നെ ഹെയർ ആക്സസറീസ് ഉണ്ടാക്കുന്ന ഐറ്റംസ്, പിന്നെ ക്ലേ, ടെറാക്കോട്ട ക്ലേ, അങ്ങനത്തെ പിന്നെ ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ ഉണ്ട്. അത് ചെറുത് മുതൽ വലുത് വരുന്നുണ്ട്. പിന്നെ പിള്ളേർക്ക് ഐറ്റംസ് ആണ് കൂടുതൽ നമ്മളോട് നോക്കുന്നത്, സ്കൂളുകൾക്ക് ഐറ്റംസ് ഒക്കെ.
പല വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്മസ് ട്രീകൾ. ചെറിയ ഓഫീസ് ടേബിളിൽ വെക്കുന്ന ട്രീ മുതൽ എട്ടടിയുടെ ക്രിസ്മസ് ട്രീ വരെ ഉണ്ട് കേട്ടോ.
Fine paper mart, Mather Bazar. നമ്മൾ ക്രിസ്മസിൻ്റെ ഐറ്റംസാണ് നമ്മൾ വിൽക്കുന്നത് ഇവിടെ. നല്ല കളക്ഷനാണ്. എല്ലാവർക്കും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല റേറ്റിന് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലാണ് മെയിൻ. റീറ്റെയിൽ വരുന്നവർക്ക് കൊടുക്കും, അത്ര തന്നെ.
ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ട് വന്നിട്ടുണ്ട്. ഈ ക്രിപ്സെറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. അവരെ സെറ്റ് ചെയ്ത് വെച്ചത് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഷോപ്പിന്റെ പേര് സ്റ്റാർ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്. ഈ സാധനം പിന്നെ പോളി മാർബിളാണ്, നല്ല ക്വാളിറ്റി കൂടിയായിട്ടാണ്, കളർ പോവില്ല. പിന്നെ ഈ സാധനങ്ങൾ പിന്നെ എപ്പോഴും ഉണ്ടാവും. സെർ ക്ലോത്ത്, പിന്നെ കുറേ ഡെക്കറേഷൻ ഐറ്റംസ് ഉണ്ട്, വെറൈറ്റികളാണ് കൂടുതലും ഇങ്ങനത്തെ മണികൾ. ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ഉണ്ട് ഇപ്പോൾ.
നമ്മൾ പോണത് ഒരു ഡോളിന്റെ ഷോപ്പിലാണ് കേട്ടോ. ഈ ഷോപ്പിന്റെ പേര് വരുന്നത് ടോപ്പ് ഡോൾസ് എന്ന് പറഞ്ഞിട്ട്. എന്തൊക്കെയാണ് മോനെ ഇവിടെ വരുന്ന സാധനം?
നമ്മുടെ അടുത്ത് മെയിനായിട്ടുള്ള ക്യാപ്പ്, പിന്നെ ഡ്രസ്സുകളുടെ പല പല സൈസ്. ക്യാപ്പിൽ തന്നെ മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇത് നോർമൽ ക്യാപ്പ്, നമ്മൾ ഈ പള്ളികൾക്കൊക്കെ മൂവായിരം നാലായിരം പീസൊക്കെ ഓർഡർ കൊണ്ടുവന്ന ക്യാപ്പ്.
ആ
ഇതാകുമ്പോൾ അതിന്റെ വെറൈറ്റി, ഇതേപോലത്തെ വെറൈറ്റി. പിന്നെ ഞാൻ വെച്ചിട്ടില്ലേ അത് വേറെ വെറൈറ്റി. ഇത് വൈറ്റ്, വൈറ്റ് ക്യാപ്പൊക്കെ ഒരുപാട് പേര് ചോദിച്ചു വേണ്ടിട്ടാ.
വൈറ്റ്. ഓക്കെ.
പിന്നെ normal velvet type, standard premium quality തന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ കൊല്ലത്തെ മോഡലാണ് സീക്വൻസ്.
സീക്വൻസ് ക്യാപ്പ് അല്ലേ? അത് ആദ്യമായിട്ടാണ് കേട്ടാ.
പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രസ്സ്, മറ്റേ ഇത് ഡബിൾ ഇത് ഡബിൾ എക്സൽ സൈസ് വെച്ചാൽ എനിക്കും എന്റെ മേലുള്ള ആൾക്കും പാകവും.
ഡ്രസ് ഓ ബിഗ് സൈസ് ഉണ്ട് അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ന്യൂ ബോൺ ബേബീസിന് വേണ്ടി ചെറിയ സൈസ് ഉണ്ട് നമ്മുടെ അടുത്ത്. ഇതിന്റെ തന്നെ വെൽവെറ്റ് ഉണ്ട്, മൂന്നാല് ടൈപ്പ് നമ്മുടെ അടുത്ത് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അല്ല നമ്മൾ ഹോൾസെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്, റീറ്റെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട്. എല്ലാവരും നമ്മുടെ ഷോപ്പിൽ തന്നെ വന്ന് മാക്സിമം വന്ന് നോക്കുക.
ഷോപ്പിന്റെ പേരും ലൊക്കേഷനും ഒന്നുകൂടി പറയും.
ഷോപ്പിന്റെ പേര് വന്നത് ടോപ്പ് ഡോൾസും, പിന്നെ സ്ഥലം വന്നത് മേത്തർ ബസാർ. ഗൂഗിൾ മാപ്പിൽ അടിച്ചാലും കാണാൻ പറ്റും. പിന്നെ ഇതുപോലത്തെ ക്യാപ്പ് ഇതാകുമ്പോൾ നമുക്ക് മൂന്ന് വലുപ്പത്തിലും ഉണ്ട്. ഏറ്റവും പൊടിപ്പിള്ളേരുടെ ഉണ്ട്. പിന്നെ അതിന്റെ തന്നെ വെൽവെറ്റ് ടൈപ്പ് നമുക്ക് നിലവിൽ ഇപ്പം എല്ലാം സ്റ്റോക്ക് ഉണ്ട്, റെഡി സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റീത്ത് ടൈപ്പ് നമുക്ക് ഉണ്ട് കേട്ടോ. ഈ മോഡല് റീത്ത്, ഇത് ഇതിന്റെ തന്നെ മൂന്നാല് ടൈപ്പ് ഉണ്ട് കേട്ടോ.
ഓ, ഇത് അടിപൊളിയായിണ്ടല്ലോ.
വേറെ ഇനി വെറൈറ്റി ഉണ്ട്.
ഓക്കെ
തിരക്കും തന്നെയാണ്, ഒരുപാട് മോഡലൊക്കെ തൂക്കിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് കത്തണ കൂടും ഇവിടെ ഒന്ന് ആ ലൈറ്റ് കത്തണ കൂടും ജസ്റ്റ് നോക്കിയാ ഇങ്ങോട്ട് തിരിച്ചഞ്ച് അങ്ങനെ മാസ്കുകൾ അഞ്ച് ആറ് വലിപ്പം കണ്ടോ.
മാസ്കുകൾ എങ്ങനെയാ വരുന്നത്?
ആ കൂട് കണ്ടോ, ലൈറ്റ് കത്തുന്ന കൂടാ കേട്ടാ.
ഓക്കെ. ഓ
ആ താഴ്ത്ത് കാണിക്കുന്നത്
ആ, ഇത് പുതിയതാണല്ലേ?
അത് ഈ അത് ഈ കൊല്ലത്തെ വെറൈറ്റി കൂടാട്ടാ.
Okay okay. ഇത് മടക്കി വെക്കാൻ പറ്റുമോ?
ഫുൾ ഫോൾഡബിൾ, അങ്ങനൊന്നുമില്ല, നേരെ ഫ്ലാറ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും നമുക്ക്.
അതെ അല്ലേ? Okay okay.
പിന്നെ മാസ്കിന്റെ എല്ലാ വലിപ്പമുണ്ട്, അഞ്ച് ആറ് വലിപ്പം.
ഓക്കെ.
മറ്റേ പപ്പാനി ബാഗ്, അതിന്റെ മൂന്നാല് ടൈപ്പ് കളർ ഉണ്ട്, പച്ച, വെള്ള, ചുമപ്പ്.
ഇപ്പത്തെ ട്രെൻഡാന്ന് തോന്നല്ലേ ഗ്രീന്?
ആ ഈ കൊല്ലത്തെ വെറൈറ്റി എന്നത്. പിന്നെ പപ്പാനി ഡോളുകളെല്ലാം ഉണ്ട് കേട്ടോ.
ഇത് സൂപ്പറായിണ്ടല്ലോ. ഇത് പല വലിപ്പത്തിലുണ്ടാ?
ആ ഇതിന്റെ തന്നെ രണ്ട് വലിപ്പമുണ്ട്, ചെറിയ വലിപ്പമുണ്ട്, അതുപോലെ തന്നെ വലിയ വലിപ്പമുണ്ട്. അതിന്റെ കുറഞ്ഞ ടൈപ്പ് ആണെങ്കിൽ കുറഞ്ഞ ടൈപ്പ് ഉണ്ട് കേട്ടോ.
ഏത് ആൾക്കാർക്കും വേണമെങ്കിലും വന്നാൽ അതെ വന്ന് കിട്ടിയാ മതി.
അല്ലാണ്ട് ഇങ്ങോട്ട് വന്ന് കിട്ടിയാ മതി.
ഓക്കെ, thank you എവലെ.
ശരി. അപ്പൊ ഇത് നമ്മുടെ ഷോപ്പിന് കേട്ടോ. ഈ സ്റ്റാച്ചു പോലത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്.
വെറൈറ്റി മോഡലാണ്. അത് ചെറുതും വലുതായ എല്ലാ മോഡലും ഉണ്ട് അല്ലേ?
ആ അതിന്റെ സ്റ്റാർട്ടിങ് ഒരു അഞ്ഞൂറ് രൂപ റേഞ്ച് തന്നെയാണ് ഇത് ചിലപ്പോ. പിന്നെ ഈ കാണുന്നതൊക്കെ ബാറ്ററി ഇട്ട് ഓടുന്ന ടൈപ്പ് കേട്ടോ.
ആ അതെ, ആ അത് അടിപൊളിയുണ്ടല്ലോ.
ആ ഇതൊക്കെ എന്റെ ബാറ്ററി ഇട്ടല്ലോ എന്നാ നോക്കിക്കേ, ബാറ്ററി.
ഓ സൂപ്പറായിട്ടുണ്ട്. ആ ശരി.
ആ എൻ്റെ പേര് ബേസിൽ എന്നാണ്. നമ്മൾ സ്റ്റാർ പേപ്പർ സ്റ്റാർ ആണ് മെയിൻ ആയിട്ട് ചെയ്യണത്. പിന്നെ ഡ്രസ്സും ചെയ്യുന്നുണ്ട്. നമ്മുടെ കടയുടെ പേര് സെൻ ബേസിൽ എന്നാണ്. നമ്മൾ മെയിൻ ആയിട്ട് പേപ്പർ സ്റ്റാർ ആണ് ഫോക്കസ് ചെയ്യണത്. എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. വില കുറവ്, ചെറിയ നാല് രൂപ തൊട്ടിട്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വരെ ഉണ്ട് സ്റ്റാർ.
ഈ കാണുന്നത് ഒരു ലേസിന്റെ ഷോപ്പാണ് കേട്ടോ. ലേസ് ടൈലറിങ്ങിന്റെ എല്ലാ മെറ്റീരിയലും കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പപ്പാനി ഡ്രസ്സുകളുടെ ഒരുപാട് ശേഖരം ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഷോപ്പ് വരുന്നത് മാതാ കളക്ഷന്. ഇതിവിടെ ഫാൻസി ഡ്രസ്സും ഡാൻസിന്റെ ഐറ്റംസുകളൊക്കെ കിട്ടുന്ന ഷോപ്പാണ്. സീസൺ അനുസരിച്ച് ഇവർ ക്രിസ്മസിന്റെ ഐറ്റംസുകളും ചെയ്യുന്നുണ്ട്. ഇത് അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് ഫാദർ. ഇതൊരു ലേസിന്റെ ഷോപ്പ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തയ്യലിന് വേണ്ടുന്ന ഒരുപാട് കടകളുണ്ട് കേട്ടോ. തയ്യലിന്റെ ഐറ്റംസുകൾ കിട്ടുന്ന ഒരുപാട് കടകളുണ്ട്. ലേസ്, നൂല്, മെഷീൻ്റെ സാധനങ്ങൾ അങ്ങനെയൊക്കെ ലഭിക്കുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. സീക്വൻസിന്റെ ഒക്കെ ഷോപ്പാണ്. പല വെറൈറ്റി ആയിട്ടുള്ള സീക്വൻസ് നമുക്ക് പാക്കറ്റായിട്ട് ഇവിടെ വാങ്ങിക്കാൻ കിട്ടും.
ഇതൊക്കെ ഒമ്പത് മീറ്റർ ബണ്ടിൽ ലേസ് ആയിരിക്കുള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ സിക്സ് ഫിഫ്റ്റി ആ റേഞ്ചൊക്കെ വരും. പിന്നെ പല പല ലേസുകളുണ്ട്. ഓർഗൻസ ലേസുകൾ ഇതൊക്കെ ആകുമ്പോൾ ഓർഗൻസയിൽ വന്ന ലേസുകളാണ്. ഇതൊക്കെ ഒമ്പത് മീറ്റർ. എത്രയാ ഇതിന്റെ റേറ്റ്?
ഏതാണ്?
ഇത് നാനൂറ്റി ഇരുപത്തഞ്ച് ആ റേഞ്ചൊക്കെ വരും.
നാനൂറ്റി
ഇതൊക്കെ ഓർഗൻസ ലേസുകളാണ്. പിന്നെ ഒരുപാട് വെറൈറ്റി ലേസുകളുണ്ട് ഇവിടെ, ഒരുപാട് ഡിസൈൻസും പിന്നെ സ്റ്റോൺ ഐറ്റംസ്, ഡ്രസ്സിൽ വെക്കണ സ്റ്റോൺ ഐറ്റംസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഒരുപാടുള്ളതാണ്. അതിൽ ഒരുപാട് വെറൈറ്റികൾ കണ്ടു, ഒരുപാട് കാണിച്ചു തരാം. ലേസ് ഐറ്റംസ് ആയാലും ഓർഗൻസ ഒരുപാട് കളക്ഷൻ ഉണ്ട്. പിന്നെ ക്രോഷ്യ ലേസുകൾ, ക്രോഷ്യ ലേസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിന്റെ പല വിട്ടുകളുണ്ട്, വിട്ട് കുറഞ്ഞത്, വിട്ട് കൂടിയത്.
ഉം. പിന്നെ ഏഷ്യൻ ലേസ് എന്ന് പറഞ്ഞ പേജ് ഞങ്ങൾക്ക് തന്നെ പേജ് ഉണ്ട്, ഏഷ്യൻ ലേസ് എന്ന പേജ്, അത് നോക്കിയാൽ മനസ്സിലാവും.
ഇതൊരു ലേസിന്റെ ഷോപ്പ് നന്നായി പരിചയപ്പെടുത്തി തന്നു കേട്ടാ. നമുക്ക് ടൈലറിങ്ങുകാർക്കും അതേപോലെ ഡ്രസ്സൊക്കെ മേക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഷോപ്പാണ്. അതുപോലത്തെ ഒരുപാട് കടകളുണ്ട് കേട്ടാ. എല്ലാവരും സപ്പോർട്ടാണ്. നമുക്ക് കിട്ടിയില്ലെങ്കിൽ തന്നെ അപ്പുറത്തെ കടയിൽ നിന്ന് അവർ നമുക്ക് അറേഞ്ച് ചെയ്ത് തരും. ഇതും ഒരു ലേസിന്റെ ഷോപ്പാണ്. ട്യൂബിന്റെ ലൈറ്റൊക്കെ അടിപൊളിയാണ് കേട്ടാ. കാണാത്ത പല മോഡലിലുള്ള ലൈറ്റുകൾ ഇവിടെ ലഭിക്കുന്നു. നമ്മൾ എവിടെയും കണ്ടില്ല കാർഡുകൾ. ഈ കടയിൽ വന്നപ്പോൾ കാർഡുകളുണ്ട് കേട്ടാ. നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ പുതുക്കാനായിട്ട് ക്രിസ്മസ് കാർഡുകൾ നമുക്ക് അയച്ചു കൊടുക്കാനായിട്ട്. New union ladies shop. കാർഡിന്റെ കാലഘട്ടം മാഞ്ഞു പോയിട്ടില്ല, ഇപ്പോഴും ക്രിസ്മസ് കാർഡ് അവൈലബിൾ ആണ് കേട്ടാ.
നമ്മൾ സ്ഥിരമായിട്ട് അത് ആ ഒരു പഴയ കാലഘട്ടം കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കൊല്ലം ഞങ്ങൾ കാർഡ് വിൽപ്പന നിർത്തിയിട്ടില്ല. ഇനി അത് തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ സാധാരണ രീതിയിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ കാർഡ് എല്ലാ കൊല്ലം വിൽക്കുന്നുമുണ്ട്.
ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് അവർ ക്രിസ്മസ് സാധനങ്ങൾ വെക്കണു ഫ്രണ്ടില്. ഷോപ്പിൽ വന്നപ്പോൾ പ്രത്യേകമായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പാത്രങ്ങൾ കണ്ടു കേട്ടോ. ടേബിളിലൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ പാത്രങ്ങളാണ്. ഇവിടെയുണ്ട് ഒരുപാട് ക്രിസ്മസിന്റെ ഡെക്കറേഷൻ ഐറ്റംസുകൾ. ഇതിന്റെ ക്യാപ്പുകളുടെ ഒരു കളക്ഷനാണ് കേട്ടോ. ഒരുപാട് പല വെറൈറ്റി ആയിട്ടുള്ള ക്യാപ്പുകളുണ്ട്. ഇവിടെ എന്താ എന്തൊക്കെ ഐറ്റംസുകളാണ് വരുന്നത്?
ഇവിടെ നമ്മുടെ കയ്യിൽ ഇപ്പോഴത്തെ പുതിയ മോഡലുകൾ ഇങ്ങനത്തെ റീത്തുകൾ, ഇതുപോലെ ക്രിപ്സെറ്റുകൾ, അതുപോലെ ഇതുപോലത്തെ ട്രീകൾ, അതുപോലെ ഇതുപോലെ ബെൽസ് ഐറ്റങ്ങൾ, ചെറിയ ചെറിയ സ്റ്റാറുകൾ, അതുപോലെ ഉണ്ണേശുകൾ, അത് പുതിയ പുതിയ മോഡലുകളാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. കണ്ടില്ലേ ഈ ട്രെൻഡൊക്കെ നോക്കിയാൽ പുതിയ പുതിയ മോഡലുകളാണ് ഇപ്രാവശ്യത്തെ പുതിയ ട്രെൻഡ്.
ഓ
ഇതെല്ലാം ഫുൾ പുതിയ ട്രെൻഡുകളാണ്. ബെറീസുകൾ, അതുപോലെ ഇതുപോലത്തെ ഉണ്ണേശു പുതിയ മോഡലുകൾ,
പോളി മാർബിളിന്റെ അല്ലേ?
പോളിമാർബിൾ,
ഓക്കെ
പേപ്പർ സ്റ്റാർ, നല്ല കട്ടിയുള്ള എംപ്ലോഡ് എംപ്ലോഡ് വർക്കുകൾ,
ഓക്കെ. ആ, ഇതൊരു പുതിയ മോഡലാണല്ലോ.
പുതിയ മോഡല് എംപ്ലോഡ് വർക്കുകൾ.
ആ, എംബ്രോയിഡറി വർക്കുള്ള സ്റ്റാർ.
ആ ഓപ്പൺ ചെയ്യാം.
ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ അത്? ആ, ഇത് വെൽവെറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്.
മറ്റാ വെൽവെറ്റ് വെൽവെറ്റ് ഇതാ അവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ, ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള വെൽവെറ്റ് സ്റ്റാർ ആണ് കേട്ടോ.
ഇതാ വെൽവെറ്റ്
ഇത് ഞാൻ എവിടെയും കണ്ടില്ല.
വെൽവെറ്റ് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ളത്.
ആ, കുഴപ്പമില്ല.
അതേപോലെ നമ്മുടെ ഇതുണ്ടല്ലേ, നമ്മുടെ റീത്തുകൾ പുതിയ പുതിയ മോഡലുകൾ, അതുപോലെ പുതിയ മോഡൽ ഗാർലൻഡുകൾ,
ഓ, ഓക്കെ.
അതിന്റെ ഒരുപാട് വെറൈറ്റീസുകളുണ്ട്. മാലകൾ, ഗ്രീൻ മാലകൾ, ഗാർലൻഡ് പുതിയ പുതിയ മോഡലുകൾ, അതൊക്കെ ഗാർലൻഡ്
ഓക്കെ. ഓ, ഇത് അടിപൊളിയാണ് കേട്ടോ. എന്റെ പേരെന്താ പറഞ്ഞേ?
Garland garland.
Garland.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഡ്രൈ സ്റ്റിക്കുകൾ വേറെ ഉണ്ട്, പുതിയ മോഡലുകൾ. അതൊക്കെ പുതിയ പുതിയ വെറൈറ്റീസുകളാണ് ഡ്രൈ സ്റ്റിക്കുകൾ.
നമുക്കിവിടെ റീറ്റെയിലും അവൈലബിൾ ആണ്.
ആ അപ്പോൾ റീറ്റെയിൽ ഇപ്പോൾ അവൈലബിൾ ആണ് ഓൺലൈനായിട്ട്.
ആ
ഹോൾസെയിലും അവൈലബിൾ ആണ്, റീറ്റെയിലും അവൈലബിൾ ആണ്.
ആ ചേട്ടൻ്റെ പേരെന്താ? ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് അപ്പു എന്ന് പറയുന്നത്. അപ്പു.
അപ്പു.
ആ,
അപ്പു, ഓക്കെ. ഇത് ലൊക്കേഷൻ
ഇത് നമ്മൾക്ക് മാർക്കറ്റ് വഴിക്കും വരാം, മേത്തറിന്റെ ഫ്രണ്ട് കൂടിയും വരാം, നോർത്ത് ബസാർ വഴിക്കും തിരിഞ്ഞ് വരാം.
തരുന്നു.
അതേപോലെ തന്നെ വേണ്ട റീറ്റിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. പുതിയ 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 മോഡലുകൾ, വെറൈറ്റീസുകൾ. ഇതൊരു വെറൈറ്റീസ് ഡ്രൈ ഉള്ള മോഡല്.
ഈ ട്രീ അടിപൊളിയായിട്ടുണ്ട്.
ആ അതിപ്പോഴത്തെ പുതിയ ലേറ്റസ്റ്റ് മോഡൽ. അത് ഇത് കണ്ടില്ലേ, കമ്പിൽ ചെയ്തിരിക്കുന്നത്, തീൻ കമ്പിൽ ചെയ്തിരിക്കുന്നത്.
ആ
അതുപോലെ റെയിൻഡിയർ,
അത് സൂപ്പറായിട്ടുണ്ട്.
ഇപ്പോഴത്തെ പുതിയ പുതിയ ട്രെൻഡ് റെയിൻഡിയർ. പിന്നെ നമുക്കുള്ളത് ഇതേപോലെ തന്നെ എല്ലാ ഐറ്റങ്ങളും ഉള്ളിലുണ്ട് കുറേ മോഡലുകൾ, ചെറിയ ചെറിയ ഐറ്റങ്ങൾ, ഉള്ളിലെ ഐറ്റങ്ങൾ, വെറൈറ്റീസുകളുണ്ട്. സ്നോമാൻ, സ്നോമാൻ്റെ വെറൈറ്റികൾ
ഓക്കെ.
ഇതൊക്കെ കണ്ടില്ലേ? സ്നോമാനൊക്കെ പുതിയ പുതിയ വെറൈറ്റി.
ആ
ഇത് കണ്ടില്ലേ, പുതിയ പുതിയ മോഡൽ, പുതിയ പ്ലാന്റ്, പുതിയ പ്ലാന്റ്, പുതിയ മോഡൽ പ്ലാന്റ്.
ഓ, അത് പുതിയ പുതിയ മോഡൽ റേറ്റ്. ഓ
അതുപോലെ സ്നോമാൻ കണ്ടില്ലേ, പപ്പാനി, Reindeer gold, പ്ലാസ്റ്റിക്.
ഓക്കെ. gold. ഈ സ്റ്റിക്ക് അടിപൊളിയായിണ്ടല്ലോ.
ആ പുതിയ മോഡലുകൾ അതൊക്കെ കിട്ടും.
ഇപ്പൊ നമ്മൾ മേത്തർ ബസാറിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ ഐറ്റംസിലെല്ലാം അല്ലേ?
പിന്നെ പുതിയ വെറൈറ്റീസ് എല്ലാം കിട്ടും, എല്ലാ വെറൈറ്റീസും ഉണ്ട്
വെറുതെ അല്ല നമ്മുടെ മാർക്കറ്റിലേക്ക് എല്ലാവരും വരുന്നത് അല്ലേ?
വരുന്നത്. അതെ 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 എല്ലാ വെറൈറ്റീസും നമ്മൾ ഓൾവേസ് ആണ്.
മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാലാണ് പുതിയ മോഡൽസ് ഒക്കെ കാണുന്നത്.
പുതിയ പുതിയ മോഡൽ എല്ലാം കിട്ടും, ഓൾവേസ് എല്ലാ മോഡലും collection.
Okay, thank you.
Okay.
അടുത്തൊരു ഷോപ്പിലേക്ക് വന്നു കേട്ടാ. ഇതാണ് നൂലിന്റെ ഒരു കടയാണ് മേത്തർ ബസാറിലെ. എനിക്ക് ലേസ് നൂലുകളെല്ലാം കിട്ടുന്ന ഒരു ഷോപ്പാണത്. ഷോപ്പ്
പോപ്പുലർ ലൈസ് എല്ലാ വെറൈറ്റി ഉണ്ട്.
എല്ലാം ഹോൾസെയിൽ മാത്രം. ഇത് വരുന്നത് നോവൽറ്റി ലേഡീസ് സ്റ്റോർ. ഇവിടെ ഒരുപാട് ക്രിസ്മസ് ഐറ്റംസ് ഉണ്ട്. ഇപ്പോഴും ഈ മോഡൽ അടിപൊളിയാണ്. മേത്തർ ബസാറിന്റെ ലാസ്റ്റ് വരുന്നത് നമ്മുടെ ടെമ്പററി മാർക്കറ്റാണ്. പുതിയ മാർക്കറ്റ് അപ്പുറത്ത് ഓപ്പൺ ആവുന്നുണ്ട് അടുത്ത ദിവസം തന്നെയായിട്ട്.